നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi ഈ സീസണിൽ മികച്ച പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. ഇന്റർ മയാമിക്ക് വേണ്ടി അമേരിക്കൻ ലീഗിൽ 3 മത്സരങ്ങൾ കളിച്ച Messi 3 ഗോളുകളും ഒരു അസിസ്റ്റും കരസ്ഥമാക്കിയിട്ടുണ്ട്. അതേസമയം Concacaf ചാമ്പ്യൻസ് കപ്പിൽ Messi 2 ഗോളുകളും ഒരു അസിസ്റ്റുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. Messi യുടെ സഹതാരമായ Luis Suarez ആവട്ടെ തകർപ്പൻ ഫോമിലാണ് ഇപ്പോൾ കളിക്കുന്നത്. അദ്ദേഹം അമേരിക്കൻ ലീഗിൽ 5 മത്സരങ്ങളിൽ നിന്ന് 4 ഗോളുകളും 3 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. Concacaf ചാമ്പ്യൻസ് കപ്പിൽ അദ്ദേഹം 2 ഗോളുകളും 2 അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ 2 താരങ്ങളുടെയും മികവിൽ inter Miami ഇപ്പോൾ ഈ സീസണിൽ കുതിക്കുകയാണ്. Concacaf ചാമ്പ്യൻസ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കാൻ ഇപ്പോൾ ഇന്റർ മയാമിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, Concacaf Club Ranking ഇന്നലെ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ തകർപ്പൻ മുന്നേറ്റം നടത്താൻ ഇന്റർ മയാമിക്ക് കഴിഞ്ഞിട്ടുണ്ട്. inter Miami ഈ റാങ്കിങ്ങിൽ 8ാം സ്ഥാനത്താണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ മുന്നേറ്റം നടത്തിയ ക്ലബ്ബ് അത് inter Miami തന്നെയാണ്. കഴിഞ്ഞ റാങ്കിങ്ങിൽ 16ാം സ്ഥാനത്തുണ്ടായിരുന്ന inter Miami 8 സ്ഥാനങ്ങൾ മുന്നോട്ട് വന്ന് 8ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയായിരുന്നു. ആദ്യത്തെ 10-ൽ ഇത്രയധികം മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു ക്ലബ്ബ് ഇല്ല എന്നുള്ളത് പറയാം. മെസ്സി എഫക്റ്റ് തന്നെയാണ് ഇവിടെ പ്രതിഫലിച്ച് കാണുന്നത്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് മെക്സിക്കൻ ക്ലബ്ബായ മോന്ററിയാണ്. ഈ ക്ലബിനെയാണ് ഇന്റർ മയാമിക്ക് Concacaf ചാമ്പ്യൻസ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ നേരിടേണ്ടി വരുന്നത്. ഈ ഒരു ഒന്നാം സ്ഥാനക്കാരെ പരാജയപ്പെടുത്തിക്കൊണ്ട് സെമിയിലേക്ക് മുന്നേറാൻ കഴിഞ്ഞാൽ അത് തീർച്ചയായും ഇന്റർ മയാമിയുടെ കിരീട സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷെ ഇവരെ പരാജയപ്പെടുത്തുക എന്നുള്ളത് എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. അതേസമയം ഇന്റർ മയാമിയുടെ മുന്നിലുള്ള ഏക അമേരിക്കൻ ക്ലബ്ബ് അത് കൊളംബസ് മാത്രമാണ്. 10 ക്ലബ്ബുകളുടെ ഈ ഒരു റാങ്കിംഗ് ലിസ്റ്റിൽ 7 മെക്സിക്കൻ ക്ലബ്ബുകൾ ഇടം നേടിയപ്പോൾ 3 അമേരിക്കൻ ക്ലബ്ബുകൾ മാത്രമാണ് ഇടം കണ്ടെത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.